ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. ലിസാൻ പൊതുവെ ടഫാണെന്ന് പറയാറുണ്ട് കുട്ടികൾ. എന്നാൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമുള്ള വിഷയമാണ് ലിസാൻ. ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ലിസാനും തജ്വീദും ഒരു പേപ്പറായിരിക്കുമല്ലോ. അപ്പോൾ ലിസാൻ ചോദിച്ച ചോദ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മുസന്ന ഖറഅത്ത് മാഹുവ. ഖറഅത്ത് എന്നതിൻ്റെ മുസന്ന എന്താണ്? എന്താണ് ഖറഅത്ത് എന്നതിൻ്റെ മുസന്ന? എന്താണ് മുസന്ന എന്ന് പറഞ്ഞാൽ അല്ലെന്താ? നമ്മൾക്കറിയാം, മുഫ്രദ് ഉണ്ട്, മുസന്ന ഉണ്ട്, ജം ഉണ്ട്. ക്രിയകളെല്ലാം ഫീലുകളെല്ലാം സൊർഫാക്കുമ്പോൾ നമുക്ക് പതിനാല് പദങ്ങൾ കിട്ടും. നമുക്കൊക്കെ സൊർഫാക്കാൻ അറിയാം ഒരു ഫീല്. അപ്പം കറ, ആ കറ പതിനാല് പദങ്ങൾ വീതമുള്ള സൊർഫ് നമുക്കറിയാം. കറ കറ കറഉ, കറഅത്ത് കറഅത്ത കറഅന, കറഅത്ത കറഅത്തുമാ കറഅത്തും, കറഅത്തി കറഅത്തുമാ കറഅത്തുന്ന, കറഅത്തു കറഅന. ഈ പതിനാലെണ്ണത്തിലെ ആദ്യത്തെ മൂന്നെണ്ണം മുദക്കറിനെ സൂചിപ്പിക്കുന്നതാണ്, പുരുഷൻ, ആ ക്രിയ പുരുഷൻ ചെയ്തു എന്ന് സൂചിപ്പിക്കുന്നതാണ്. പിന്നത്തെ മൂന്നെണ്ണം സ്ത്രീ ചെയ്തു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. അതിലെ ആദ്യത്തെ മൂന്നെണ്ണത്തിലെ ഓരോന്നും, ഒന്നാമത്തത് മുഫ്രദ് എന്ന് പറയും, അതായത് ഒരു പുരുഷൻ ചെയ്തു എന്ന് സൂചിപ്പിക്കാൻ. മുസന്ന എന്ന് പറയുമ്പോഴോ രണ്ട് പുരുഷൻ ചെയ്തു എന്ന് സൂചിപ്പിക്കാൻ. മൂന്നാമത്തെ പദം ജം, അതായത് ഒരുപാട് പുരുഷന്മാർ ചെയ്തു എന്ന് സൂചിപ്പിക്കാനാണ്. അപ്പോൾ ഈ പതിനാല് പദത്തിലെ ആദ്യത്തെ മൂന്നെണ്ണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്നാമത്തത് ഇവിടെ സ്ഥലത്തില്ലാത്ത, നമ്മുടെ മുന്നിലില്ലാത്തൊരു പുരുഷൻ ചെയ്തു എന്ന് സൂചിപ്പിക്കാനുള്ളതാണ്. രണ്ടാമത്തെ പദം രണ്ട്, അവർ രണ്ട് പുരുഷന്മാർ ചെയ്തു, സ്ഥലത്തില്ലാത്ത രണ്ട് പുരുഷന്മാർ ചെയ്തു, അതിനെ അവർ രണ്ട് പുരുഷന്മാർ ചെയ്തു എന്ന് നമ്മൾ പറയും. മൂന്നാമത്തതോ അവർ കുറേ പുരുഷന്മാർ ചെയ്തു എന്നതിനെ സൂചിപ്പിക്കാനുള്ളതാണ്. ഇനി അടുത്ത മൂന്നെണ്ണം അത് മുതക് മുഅന്നസിനെ സൂചിപ്പിക്കുന്നതാണ്, അതായത് സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. അതായത് സ്ഥലത്തില്ലാത്ത, നമ്മുടെ മുന്നിലില്ലാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ അവൾ ഒരു സ്ത്രീ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അവളൊരു സ്ത്രീ വായിച്ചു എന്ന് പറയാൻ നാലാമത്തെ പദം ഉപയോഗിക്കും. ഈ പതിനാല് സൊർഫുകളിലെ നാലാമത്തത് അവളൊരു സ്ത്രീ, അതായത് മുഫ്രദ് മുഅന്നസാണ്.
അഞ്ചാമത്തെ പദം മുസന്ന മുഅന്നസാണ്. അവൾ രണ്ട് സ്ത്രീകൾ എഴുതി, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ വായിച്ചു, അതല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ പ്രവർത്തിച്ചു എന്നതിനെ സൂചിപ്പിക്കാനാണ്. ആറാമത്തെ പദമോ, ആറാമത്തത് ഒരുപാട് സ്ത്രീകൾ, അവർ ഒരുപാട് സ്ത്രീകൾ എഴുതി, അല്ലെങ്കിൽ അവൾ ഒരുപാട് സ്ത്രീകൾ വായിച്ചു, അല്ലെങ്കിൽ അവൾ ഒരുപാട് സ്ത്രീകൾ പ്രവർത്തിച്ചു എന്നതിനൊക്കെ സൂചിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മൾ എത്ര മൊത്തം ആറെണ്ണം പറഞ്ഞില്ലേ, മൊത്തം ആറെണ്ണം പറഞ്ഞു. ഇതുപോലെ ഇനി അടുത്തൊരു സെറ്റ് ആറെണ്ണം കൂടിയുണ്ട്. അവിടെയും ഈ ആറെണ്ണം കഴിഞ്ഞാലുടൻ ഏഴാമത് വരുന്നത് പുരുഷനെ സൂചിപ്പിക്കുന്ന മൂന്ന് പദങ്ങൾ തന്നെയാണ്. പിന്നത്തെ മൂന്നെണ്ണം വരുന്നത് സ്ത്രീകളെ സൂചിപ്പിക്കുന്ന മൂന്ന് പദങ്ങൾ തന്നെയാണ്. അതിൽ പുരുഷനെ സൂചിപ്പിക്കുന്ന പദങ്ങളിൽ ആദ്യത്തേത് മുഫ്രദായിരിക്കും, രണ്ടാമത്തത് മുഅന്നസ് മുസന്ന ആയിരിക്കും, മൂന്നാമത്തത് ജം ആയിരിക്കും. അതായത് ഒരാൾ ചെയ്തു എന്ന് സൂചിപ്പിക്കാൻ, രണ്ടാൾ ചെയ്തു എന്ന് സൂചിപ്പിക്കാം, മൂന്നാൾ ചെയ്തു എന്ന് സൂചിപ്പിക്കാൻ. പക്ഷെ അവിടെ നമ്മുടെ മുന്നിലുള്ള വ്യക്തിയാണ് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഏഴാമത്തെ പദമെടുക്കുക. ഈ പതിനാല് സ്വർഫുകളിലെ ഏഴാമത്തെ പദമെടുത്താൽ ആ ഏഴാമത്തെ പദം നീ ഒരു പുരുഷൻ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ നീ ഒരു പുരുഷൻ എഴുതി, അല്ലെങ്കിൽ നീ ഒരു പുരുഷൻ വായിച്ചു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. എട്ടാമത്തതോ നിങ്ങൾ രണ്ട് പുരുഷന്മാർ വായിച്ചു, നിങ്ങൾ രണ്ട് പുരുഷന്മാർ പ്രവർത്തിച്ചു, നിങ്ങൾ രണ്ട് പുരുഷന്മാർ എഴുതി എന്നതിനെ സൂചിപ്പിക്കുന്നു. ഒമ്പതാമത്തതോ നിങ്ങൾ കുറേ പുരുഷന്മാർ പ്രവർത്തിച്ചു, കുറേ പുരുഷന്മാർ വായിച്ചു, കുറേ പുരുഷന്മാർ എഴുതി എന്നതിനൊക്കെ സൂചിപ്പിക്കുന്നു. ഇനി അടുത്ത മൂന്നെണ്ണം വരുന്നത് സ്ത്രീകളെക്കുറിച്ചാണ്. അതായത് നീ ഒരു സ്ത്രീ ചെയ്തു, നിങ്ങൾ രണ്ട് സ്ത്രീകൾ ചെയ്തു, നിങ്ങൾ കുറേ സ്ത്രീകൾ ചെയ്തു. അപ്പോൾ പത്താമത് വരുന്ന പദം നീ ഒരു സ്ത്രീ ചെയ്തു പ്രവർത്തിച്ചു, നീ ഒരു സ്ത്രീ നോക്കി, നീ ഒരു സ്ത്രീ എഴുതി എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. പതിനൊന്നാമത്തെ പദം നിങ്ങൾ രണ്ടു സ്ത്രീകൾ ചെയ്തു, നിങ്ങൾ രണ്ടു സ്ത്രീകൾ വായിച്ചു, നിങ്ങൾ രണ്ടു സ്ത്രീകൾ എഴുതി എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. പന്ത്രണ്ടാമത്തെ പദം നിങ്ങൾ കുറേ സ്ത്രീകൾ പ്രവർത്തിച്ചു, നിങ്ങൾ കുറേ സ്ത്രീകൾ വായിച്ചു, നിങ്ങൾ കുറേ സ്ത്രീകൾ എഴുതി എന്നിങ്ങനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ പതിനാലെണ്ണത്തിലെ പന്ത്രണ്ടെണ്ണം മുമ്മൂന്ന് വീതം നമ്മൾ ഡിവൈഡ് ചെയ്യുക. ആദ്യത്തെ മൂന്നെണ്ണം പുരുഷന്മാർക്ക്, പിന്നത്തെ മൂന്നെണ്ണം സ്ത്രീകൾക്ക്, വീണ്ടും മൂന്നെണ്ണം പുരുഷന്മാർക്ക്, വീണ്ടും മൂന്നെണ്ണം സ്ത്രീകൾക്ക്. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ടെണ്ണം വരും.
അപ്പം ഇതിൽ ചെറിയ അർത്ഥവ്യത്യാസമുണ്ട്. ആദ്യത്തെ ആറെണ്ണത്തിൽ നമ്മുടെ മുന്നിലില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ചാണ് പറയുക. അതേസമയം പിന്നത്തെ ആറെണ്ണത്തിൽ മുന്നിലുള്ള വ്യക്തിയെക്കുറിച്ചാണ് പറയുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ അവസാനം ഒരു രണ്ടെണ്ണം കൂടിയുണ്ട്. അത് ഞാൻ ചെയ്തു, നമ്മൾ ചെയ്തു എന്ന് സൂചിപ്പിക്കാനാണ്. അവിടെ പുരുഷനാകാം, സ്ത്രീയാകാം, ആരുമാകാം. അതുകൊണ്ട് പുരുഷനാണോ സ്ത്രീയാണോ എന്നതിൽ പ്രാധാന്യമില്ല അവിടെ. ഞാൻ ചെയ്തു, നമ്മൾ ചെയ്തു എന്ന് സൂചിപ്പിക്കാനാണ്. ഇതിനെ വളരെ എളുപ്പം മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പട്ടികയിലൂടെ നമുക്ക് കാണാം. ഇവിടെ കണ്ടോ, ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള ഫീല് കത്തബയാണ്, മാലിയായ ഫീൽ കേട്ടോ. അതിൻ്റെ മുകളിൽ എന്താണ്? യക്തുബു. അവിടെ അപ്പുറത്തെ കള്ളിയിൽ കൊടുത്ത് കാണാം. ആ കത്തബയിലെ ആദ്യത്തെ മൂന്നെണ്ണം കണ്ടു, മുദക്കറുകളാണ്. പിന്നത്തെ മൂന്നെണ്ണം കണ്ടോ, മുഅന്നസുകളാണ്. പിന്നത്തെ മൂന്നെണ്ണം കണ്ടോ, മുദക്കറാണ്. പിന്നത്തെ മൂന്നെണ്ണം മുഅന്നസാണ്. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിലെ ഒന്നാമത്തെ മുഫ്രദ്, രണ്ടാമത്തത് മുസന്ന, മൂന്നാമത്തെ ജംഅ. അതായത് ഒരാളെ സൂചിപ്പിക്കാൻ മുഫ്രദ്, രണ്ടു പേരെ സൂചിപ്പിക്കാൻ മുസന്ന, ഒരുപാട് ആളുകളാണെങ്കിൽ, അതായത് രണ്ടിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ അവരെ സൂചിപ്പിക്കാൻ ജംഅ. പിന്നെ സ്ത്രീകളിൽ മുഫ്രദ്, മുസന്ന, ജംഅ. വീണ്ടും പുരുഷന്മാരിൽ മുഫ്രദ്, മുസന്ന, ജംഅ. സ്ത്രീകളിലെ മുഫ്രദ്, മുസന്ന, ജംഅ. പിന്നെ അവസാനത്തിലെ ഉള്ള രണ്ടെണ്ണം, അതായത് അത് ഞാൻ ചെയ്തു എന്നതിനെയും നമ്മൾ ചെയ്തു എന്നതിനെയും സൂചിപ്പിക്കാനുള്ളതാണ്. അപ്പം നമ്മളെ കത്തബത്ത് എന്നതിൻ്റെ മുസന്ന ആയിരുന്നു കത്തബത്ത്. നമ്മളപ്പോൾ കത്തബത്ത് അല്ല, കറാഅത്ത് എന്നതിൻ്റെ മുസന്ന. അപ്പോൾ അത് നമ്മൾ സൊർഫാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ കത്തബ കണ്ടില്ലേ, കത്തബ കത്തബ കത്തബു കത്തബത്ത്. കത്തബത്ത് പോലെ തന്നെയാണ് കറാഅത്ത്, നാലാമത് വരുന്ന പദമാണ്. അപ്പോൾ അതിൻ്റെ മുസന്ന അഞ്ചാമത് വരുന്ന പദമായിരിക്കും. കാരണം മുസന്ന വരും, പിന്നെ ജമ്മ വരും. അപ്പോൾ അത് നമ്മൾ മനസ്സിലായി. ഏത് കറാഅത്ത് എന്നതിൻ്റെ മുസന്ന കറാഅത്ത കത്തബത്ത പോലെ, കത്തബത്ത പോലെ. അടുത്തത് നോക്കൂ, ജം ഉ ജലസ മാ. ജലസയുടെ ജം എന്താണ്? ജലസയുടെ ജം എന്താണ്? ജലസ മുഫ്രദാണ്, അത് സൊർഫാക്കി നമുക്ക് ലഭിക്കും. ജലസ ജലസ ജലസു. ജലസ എന്ന് പറഞ്ഞാൽ മുഫ്രദാണ്. ജലസ എന്ന് പറഞ്ഞാലോ മുസന്നയാണ്. ജലസു എന്ന് പറഞ്ഞാൽ ജമ്മാണ്.
അപ്പോൾ ജലസു എന്നാണ് അവിടെ എന്ത് ചെയ്യേണ്ടത്? എഴുതി കൊടുക്കേണ്ടത്. അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് മുഫ്രദ് യദ്ഹബൂന മാഹു. എന്താണ് യദ്ഹബൂന എന്നതിൻ്റെ മുഫ്രദ്? ഇതിവിടെ ഫീലിൻ്റെ രൂപം മാറി, അതായത് ഫീല് മാലി അല്ല, ഇത് ഇത് മുലാരിയാണ്, മുലാരിയ ഫീലാണ്. അപ്പോൾ യദ്ഹബൂനയുടെ മുഫ്രദ് എന്താണ്? നമ്മളിതേ യക്തുബു യക്തുബാനി യക്തുബൂന, ഇതേ സെയിം ഓർഡറിൽ തന്നെയാണ് അതിൻ്റെ മുലാരിയും ഉള്ളത്. കണ്ടാ, യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബൂന. നമ്മളോട് ചോദിച്ചത് ഏതാണ്? യദ്ഹബൂന എന്നാണ്. യദ്ഹബ് സൊർഫാക്കി നമ്മൾ യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന. അപ്പം മൂന്നാമത് വരുന്നത് അത് ജം ആണ്. യദ്ഹബൂന എന്നുള്ളത് ജം ആണ്. അതിൻ്റെ മുഫ്രദ് എന്താണെന്നാണ് നമ്മളോട് ചോദ്യം. അപ്പം എന്താണ്? യദ്ഹബു. യദ്ഹബു എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് നോക്കൂ, മുസന്ന യൽഅബു. യൽഅബു എന്നതിൻ്റെ മുസന്ന യൽഅബു സൊർഫാക്കുക. യൽഅബു എന്നുള്ളത് എന്താണ്? മുഫ്രദാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും മുസന്ന. അപ്പം എന്താ? യൽഅബു യൽഅബാനി. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സൊർഫ് നമുക്ക് അറിയണമെന്നുള്ളതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഓർഡർ മനസ്സിലാക്കി വെച്ചാൽ ഏതും നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. എല്ലാം മൂന്ന് മാർക്കിന് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ യൽഅബു യൽഅബാനി. ഇപ്പോൾ മുലാരിയ ഫീലിൻ്റെ സൊർഫും മാദിയായ ഫീലിൻ്റെ സൊർഫും നമ്മൾ കൃത്യമായി പഠിക്കണം. പിന്നെ ഈ ഓർഡർ മനസ്സിലാക്കിയാൽ നമുക്കെല്ലാത്തിൻ്റെയും എഴുതാൻ കഴിയും. ജംഉ യഖ്റുജു മാഹുവ. യഖ്റുജുവിൻ്റെ ജം എന്താണ്? യഖ്റുജു എന്നതിൻ്റെ ജം എന്താണ്? നമുക്കറിയാം യഖ്റുജു എന്നുള്ളത് എന്താണ്? മുഫ്രദാണ്. അതെന്ത് ചെയ്യാ? സൊർഫാക്കുക. യഖ്റുജു യഖ്റുജാനി യഖ്റുജൂന, അതെന്താ? ജം ആണ്. അപ്പോൾ യഖ്റുജൂന എന്ന് എഴുതിയാൽ എന്തായി? മൂന്ന് മാർക്ക് കിട്ടി. അപ്പം ഇങ്ങനെയാണ് എഴുതേണ്ടത്. അടുത്തതും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. എന്താണ് ചോദ്യം? നഖ്താർ വനക്തുബ്, തെരഞ്ഞെടുത്ത് എഴുതാനാണ്. ശരി ഉത്തരം ആ പൂരിപ്പിക്കാനുള്ള ഭാഗത്ത് ഫില്ല് ചെയ്യാനാണ്. അൽ മുസന്നൽ മുഅന്നസു മിനൽ മാദി, മാദിയിൽ നിന്നുള്ള മുസന്ന മുഅന്നസ്, മുസന്ന മുഅന്നസ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതാണ്? ഒറ്റടിക്കാൻ നമുക്ക് കിട്ടും. കിട്ടുന്നില്ലെങ്കിൽ സോർഫാക്കി വെക്കുക ഓരോന്നും. ഇപ്പം ഇഷ്തറ, ഇഷ്തറ എന്നുള്ളതാണ്, ഇഷ്തറയിത്തു എന്നാണ് ഒന്നാമത്തതുള്ളത്. അതല്ല, കാരണം ഇഷ്തറ ഇഷ്തറയാൻ ഇഷ്തറൗന ഇഷ്തറത്ത് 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 ഇഷ്തറ ഇഷ്തറ ഇഷ്തറു ഇഷ്തറത്ത് ഇഷ്തറത്ത ഇഷ്തറൈന, ഇങ്ങനെ പോണതാണ്.
അതല്ല, ഇതോ റഫഅത, അതാണ് അതിൻ്റെ ശരിക്കും ആൻസർ. എന്താണ് റഫഅത? നമ്മൾ റഫ എന്ന് സൊർഫാക്കി നോക്ക്. റഫ, റഫ, റഫഉ, അത് മൂന്നും എന്തിനുള്ളതാണ്? മുദക്കറിനുള്ളതാണ് അല്ലേ? പിന്നെ നമ്മളോട് ചോദിച്ചിരിക്കണ എന്താ? മുഅന്നസുൽ മുസന്നയാണ്. മുഅന്നസിലെ മുസന്നയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? റഫഅത്ത്, റഫഅത്ത, റഫഅന. റഫഅത്ത്, റഫഅത്ത, റഫഅ. ഇത് മൂന്നും എന്താണ്? മുഅന്നസിനെ സൂചിപ്പിക്കുന്നതാണല്ലോ. ഇനി ഇതിലെ മുസന്ന തിരഞ്ഞെടുത്താൽ മതി. മുസന്ന ഏതാണ്ടാവുക? രണ്ടാമത്തെ ഉണ്ടാവുക റഫഅത്ത്, റഫഅത്ത. അപ്പോൾ റഫഅത്ത എന്നുള്ളതാണ് എന്ത് ശരിക്കും ആൻസർ, കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കൂ, അൽ ജംഉൽ മുത്തക്കല്ലിമ മിനൽ മുലാരിയ. മുലാരിയിൽ നിന്നുള്ള ജംഅ മുത്തക്കല്ലിം. ജം മുത്തക്കല്ലിം എന്നത് ഈ പതിനാല് സൊർഫുകളിലെ അവസാനത്തതാണ്. അവസാനത്തതാണ് ജം മുത്തക്കല്ലിം. അതിന് തൊട്ട് മുമ്പുള്ളതോ മുഫ്രദ് മുത്തക്കല്ലിമാണ്. അപ്പോൾ ഇതിൽ അവസാനത്തേതാണ് മുലാരിയാണ് കേട്ടോ. മുലാരിയിൽ നിന്നുള്ള മുലാരി തുടങ്ങുന്നത് ഒന്നിരിക്കൽ അലിഫ് അല്ലെങ്കിൽ നൂന് അല്ലെങ്കിൽ താ അല്ലെങ്കിൽ യാ ഇവകളൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് നോക്കൂ, നമുക്ക് പെട്ടെന്ന് കാണുന്നത് നഖുദുമു, നഖുദുമു, യഖുദുമു എന്നാണ് അതിൻ്റെ മുഫ്രദ് മഹ്ദ മുഫ്രദ് മുദക്കർ. അങ്ങനെ സൊർഫാക്കി പോകുന്ന അവസാനിക്കുന്നതാണ് ജം മുത്തക്കല്ലിം. എങ്ങനെ? യഖുദുമു, യഖുദുമാനി, യഖുദുമൂന, തഖുദുമു, തഖുദുമാനി, യഖുദുംന, തഖുദുമു, തഖുദുമാനി, തഖുദുമൂന, തഖുദുമീന, തഖുദുമാനി, തഖുദുംന, അഖുദുമു, നഖുദുമു, ആ നഖുദുമു. അവസാനത്തത് അതാണെന്ത് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുന്ന അൽ മുഫ്രദുൽ മുത്തക്കല്ലിമു മിനൽ മാളി. മാളിയിൽ നിന്നുള്ള മുഫ്രദ് മുത്തക്കല്ലിം. മുഫ്രദ് മുത്തക്കല്ലിം നേരത്തെ ജം മുത്തക്കല്ലിമായിരുന്നു, അത് മുലാരിയിൽ നിന്നായിരുന്നു. ഇത് മാദിയിൽ നിന്നുള്ള മുഫ്രദ് മുത്തക്കല്ലിം. അതായത് പതിനാല് സൊർഫുകൾ മാതി പത്ത് സൊർഫാക്കുമ്പോഴുള്ള പതിനാല് സൊർഫുകളിലെ അവസാനത്തതിന് തൊട്ട് മുമ്പുള്ള പദമാണ് മുഫ്രദ് മുത്തക്കല്ലിം. ഞാൻ ചെയ്തു എന്ന് സൂചിപ്പിക്കുന്ന പദം, അല്ലെങ്കിൽ ഞാൻ എഴുതി, അല്ലെങ്കിൽ ഞാൻ വായിച്ചു എന്ന് സൂചിപ്പിക്കുന്ന പദം ഏതാണ്? ഇഷ്തറ എന്നതാണ് മാലിയാഫിയിൽ. അത് സൊർഫാക്കി പോരുന്ന സമയത്ത് അവസാനത്തെ രണ്ടാമത്തെ എന്ത് ചെയ്യും? ഇഷ്തറൈത്തു. നമ്മളവിടെ എത്തിപ്പെടും. ഇഷ്തറൈത്തു, ഇഷ്തറൈന. ഇഷ്തറൈന എന്നാണ് ലാസ്റ്റത്തെ, അതിന് മുമ്പുള്ളത് ഇഷ്തറൈത്തു. അപ്പോൾ ഇഷ്തറ എന്നുള്ള ഫീൽ പതിമൂന്നാമത്തെ പദമാണ് മുത്ത മുത്തക്കല്ലിമിനെ സൂചിപ്പിക്കുന്നത്, വഹദാൻ മുഫ്രദ് മുത്തക്കല്ലിമിനെ സൂചിപ്പിക്കുന്നത്. ഷഹറുൽ ഖാമിസു, അഞ്ചാമത്തെ മാസം. അഞ്ചാമത്തെ മാസം നമുക്കൊക്കെ അറിയാം, മാസങ്ങളുടെ പേരായിട്ട് ഇതിലൊന്നേ ഉള്ളൂ, ജുമാഅത്തുൽ ഊല. അപ്പോൾ ഊലയാണ് അഞ്ചാമത്തെ മാസം.
മുന സബ്ബൂറാത്തിനോട് യോജിച്ച എണ്ണം എഴുതാൻ. അതത് ഇനിയിപ്പോൾ രണ്ട് ഓപ്ഷൻ ഇതിലുള്ളൂ. ഒന്ന് തിസ്ഉണ്ട്, തിസ്അത്തുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ എന്നാലോചിച്ച് നോക്ക്. നമ്മളോട് ചോദിച്ചിട്ടുള്ള സബ്ബൂറാത്തിന് സബ്ബൂറാത്തിന് യോജിച്ച എണ്ണം പറയണം. സബ്ബൂറാത്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അതിൻ്റെ എണ്ണപ്പെടുന്ന സാധനം അത് മുഫ്രദ മുഅന്നസാണോ മുദക്കറാണോ, പുരുഷനാണോ സ്ത്രീയാണോ, സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് നമ്മൾ നോക്കണം. ഇവിടെ സബ്ബൂറാത്ത് എന്നാണ്. സബ്ബൂറാത്ത് സബ്ബൂറാത്ത് എന്നുള്ളത് എന്താണ്? മുഅന്നസാണ്, അതായത് സ്ത്രീലിംഗമാണ്. അപ്പോൾ രണ്ട് മൂന്നിൽ മൂന്ന് മുതൽ മുകളിലേക്കുള്ള എണ്ണങ്ങൾക്ക്, മൂന്ന് മുതൽ അതിന് മുകളിലേക്കുള്ള എണ്ണങ്ങൾ പറയുന്ന സമയത്ത് എണ്ണപ്പെടുന്ന സാധനം എണ്ണപ്പെടുന്ന സാധനം മുഫ്രദ എണ്ണപ്പെടുന്ന സാധനം അപ്പോൾ മൂന്ന് മുതൽ അതിന് മുകളിൽ സാധനങ്ങൾ എണ്ണപ്പെടുമ്പോൾ ഈ എണ്ണപ്പെടുന്ന വസ്തുക്കൾ ഈ എണ്ണുന്ന എണ്ണം എന്തായിരിക്കണം? മുഅന്നസിൻ്റെ പദമായിരിക്കണം. അതേസമയം എണ്ണപ്പെടുന്ന സാധനം മുദക്കറാണ് മുഅന്നസാണെങ്കിൽ എണ്ണുന്നത് എണ്ണം എന്തായിരിക്കണം? മുദക്കറായിരിക്കണം. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് രീതിയിലായിരിക്കണം. അതത് മുദക്കറാണെങ്കിൽ മഅദൂദ് മുഅന്നസാണ്. അതത് എന്ന് പറഞ്ഞാൽ എണ്ണാണ്, മഅദൂദ് എന്ന് പറഞ്ഞാൽ എണ്ണപ്പെടുന്ന സാധനമാണ്. അപ്പോൾ ഇവിടെ സബ്ബൂറാത്തിനെയാണ് എണ്ണപ്പെടുന്നത്. അതായത് സബ്ബൂറ മുഅന്നസാണോ മുദക്കറാണോ? എന്താണ്? മുഅന്നസാണ്. അപ്പോൾ എണ്ണപ്പെടുന്ന എണ്ണുന്ന അതത് എന്തായിരിക്കണം? മുദക്കറായിരിക്കണം. അപ്പോൾ തിസ്ഉ എന്നുള്ളത് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ അത് മുഅന്നസിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അല്ല അതതുൽ മുനാസിബിലി സബ്ബൂറാത്ത് ഏതാണ് ഉത്തരം? തിസ്ഉ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ്.